അന്തരിച്ച വ്യാപാരി വ്യവസായി മുൻ സംസ്ഥാന അധ്യക്ഷനും തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റുമായ ബിന്നി ഇമ്മട്ടിക്ക് തൃശൂർ നഗരത്തിന്റെ അന്ത്യാഞ്ജലി. CPIM Thrissur area committee ഓഫീസിലും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസിലും വസതിയിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേരാണ് അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയത്. വ്യാപാരികളും സ്പോർട്സ് പ്രേമികളും ഉൾപ്പെടെ ജീവിതത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ ബിന്നി ഇമ്മട്ടിക്ക് അന്ത്യോപചാരമർപ്പിക്കാൻ ഒഴുകിയെത്തി. CPM area committee ഓഫീസിൽ വെച്ച് ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബേബി ജോൺ, എം കെ കണ്ണൻ, കെ വരദരാജൻ എന്നിവർ ചേർന്ന് മൃതദേഹത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, മന്ത്രി കെ രാജൻ, CPIM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N R Balan, A C Moideen MLA തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. കൽദായ സുറിയാനി സഭ കിഴക്കേക്കോട്ട മാർ യോഹന്നാൻ മാംദാന പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. തുടർന്ന് തൃശൂർ കിഴക്കേക്കോട്ടയിൽ സർവകക്ഷി അനുസ്മരണ യോഗവും നടന്നു. CPIM Thrissur area committee അംഗം കൂടിയായിരുന്നു അന്തരിച്ച ബിന്നി ഇമ്മട്ടി.